യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ് നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം ഇന്നേ ദിനം നാം ധ്യാനിക്കുന്നത് നമുക്ക് കിട്ടിയ ദൈവിക കൃപകൾ ദൈവരാജ്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കണം എന്നതിനെ കുറിച്ചാണ് നമുക്ക് കിട്ടിയ കഴിവുകൾ ദൈവികമായ കൃപകൾ ദൈവരാജ്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തണം കിട്ടിയ കഴിവുകളും കിട്ടിയ കൃപകളും നമ്മൾ വർദ്ധിപ്പിക്കാനായിട്ടും പരിശ്രമിക്കണം വിശുദ്ധ വിശുദ്ധമത്തായുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും ഓരോരുത്തിന്റെയും കഴിവനുസരിച്ച് ഒരുവിന് അഞ്ച് താലന്തും മറ്റൊരുവിന് രണ്ടും വേറൊരുവിന് ഒന്ന് നൽകിയ ശേഷമാണ് ആ യജമാനൻ യാത്ര പുറപ്പെടുന്നത് പ്രിയപ്പെട്ടവരെ താലന്തുകളുടെ ഉപമയിൽ എന്നെ ഒത്തിരി സ്പർശിച്ചൊരു വാക്യമാണ് ഓരോരുത്തർക്കും അവരവരുടെ കഴിവിനനുസരിച്ചാണ് ആ യജമാനൻ താലന്തുകൾ നൽകുന്നത് പ്രിയപ്പെട്ടവരെ നമ്മുടെ കഴിവിനനുസരിച്ച് ദൈവം നമുക്ക് തന്നിരിക്കുന്ന കുറേ താലന്തുകളുണ്ട് എല്ലാവർക്കും അത് വ്യത്യസ്തപ്പെട്ടിരിക്കും എനിക്കുള്ള കൃപയല്ല നിനക്കുള്ളത് നിനക്കുള്ള കൃപയല്ല മറ്റൊരുവനുള്ളത് മറ്റൊരുവൾക്കുള്ളത് അത് വ്യത്യസ്തമാണ് ചെറുതായിരിക്കാം വലുതായിരിക്കാം അതൊന്നും വിഷയമല്ല ചിലർക്ക് അഞ്ച് കിട്ടി ചിലർക്ക് രണ്ട് കിട്ടി ചിലർക്ക് ഒന്നൊക്കെ കിട്ടുള്ളൂ ചില കഴിവുകൾ കൃപകൾ സാരമില്ല നിനക്ക് കിട്ടിയ കൃപ കഴിവ് എന്തുമായിക്കൊള്ളൂ ചിലപ്പോൾ അത് മാനുഷികമായ രീതിയിൽ ചെറുതൊക്കെ ആയിരിക്കാം പക്ഷേ ദൈവരാജ്യത്തിന് വേണ്ടി നീ അത് ഉപയോഗിച്ചാൽ നിനക്ക് സമ്മാനമുണ്ട് ചിലരൊക്കെ എന്നോട് പറയാറുണ്ട് അച്ഛൻ ഞങ്ങൾക്ക് അങ്ങനെ വലിയ ദൈവികമായ കൃപകളും കഴിവുകളും ഒന്നില്ല മൈക്ക് വെച്ച് പ്രസംഗിക്കാനൊന്നും അറിയില്ല വേണ്ട സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ഇരുന്ന് ഭാവിയുള്ള മാനസാന്തര്യത്തിനു വേണ്ടി നിനക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുമോ വലിയ കൃപയാണ് വലിയ അനുഗ്രഹം സ്വർഗത്തിൽ ലഭിക്കും നിനക്ക് കിട്ടി ചെറിയ കഴിവിപയിച്ച് നാലുപേരോട് ഈശോയെ കുറിച്ച് പ്രഘോഷിക്കാൻ പറ്റുമോ വലിയ കൃപയാണ് വലിയ അനുഗ്രഹമാണ് സ്വർഗത്തിൽ ലഭിക്കുക എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ മകളെ നിനക്ക് കിട്ടിയിരിക്കുന്ന ദൈവികമായ കൃപകൾ ദൈവികമായ കഴിവുകൾ എന്തു എന്തുമായിക്കൊള്ളട്ടെ ചെറുതായിക്കൊള്ളട്ടെ വലുതായിക്കൊള്ളട്ടെ സാരമില്ല ഉള്ളത് നീ ദൈവരാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കണം ദൈവരാജ്യത്തെക്കുറിച്ച് കറുത്താവോല അത് കടുക് സദൃശമാണ് ചെറുതാണ് പക്ഷേ നമ്മളിത് നമ്മൾ നമ്മളാൽ കഴിയും വിധം എല്ലാ സാഹചര്യങ്ങളിലും എല്ലാ വ്യക്തികളോടും നമ്മൾ കർത്താവിൻ്റെ ഈ വചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കണം അപ്പൊ ഇവിട്ടവരെ നമ്മുടെ കഴിവുകൾ കൃപകൾ കർത്താവ് ഇരട്ടിപ്പിക്കും ദൈവരാജ്യം വളരും കൃപയ്ക്ക് വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം നമുക്ക് കിട്ടിയ കൃപയും കഴിവും എന്തുവായിക്കൊള്ളട്ടെ അത് ഇന്നു മുതൽ കൂടുതലായിട്ട് ദൈവരാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കണം കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം നല്ല സ്വയ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് കിട്ടിയ കഴിവുകൾ കൃപകൾ ഉപയോഗിച്ച് ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുക ഞങ്ങൾ അനുഗ്രഹിക്കണമേ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവിച്ച അനുഗ്രഹിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും അമേൻ